കൂഡ്ലു ആലങ്കോട് ശ്രീ ധൂമാവതി ദേവസ്ഥാനത്തിന്റെ നവീകരണ പുനഃപ്രതിഷ്ഠ കലശോത്സവത്തിന്റെ ക്ഷണപത്രിക പ്രകാശനം ചെയ്തു. ആലങ്കോട് ശ്രീ ധൂമാവതി ദേവസ്ഥാനത്ത് സംഘടിപ്പിച്ച പ്രൗഢമായ ചടങ്ങിലാണ് ക്ഷണപത്രിക പ്രകാശനം നടന്നത്.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, kasaragod.
Alankode Shri Dhumavati ദേവസ്ഥാനത്തിന്റെ നവീകരണ പുനഃപ്രതിഷ്ഠ കലശോത്സവത്തിന്റെ ക്ഷണപത്രിക പ്രകാശനം ദേവസ്ഥാനത്ത് സംഘടിപ്പിച്ച പ്രൗഢമായ ചടങ്ങിൽ നടന്നു. ക്ഷേത്ര ട്രസ്റ്റി കെ.ജി. ഷാൻബോഗ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കാനത്തൂർ ക്ഷേത്രം ട്രസ്റ്റി കെ.പി. ജയരാജ് മുഖ്യാതിഥിയായിരുന്നു.
വളരെ കുറച്ച് പേർ ചേർന്ന് തുടങ്ങുന്ന സംരംഭമാണ് ഭാവിയിൽ വലിയ മഹാസംരംഭമായി മാറുകയും അതിന്റെ ഗുണങ്ങൾ ജനങ്ങൾക്ക് ശക്തിയുടെ രൂപത്തിലും ഭക്തിയുടെ രൂപത്തിലും എല്ലാം കിട്ടുന്നത്. അതിന്റെ ഒരു ഉദ്യമം ഇവിടെ ശരിക്കും അത് തെളിഞ്ഞ് കാണുന്നുണ്ട്. നിങ്ങൾ മുമ്പേ നടത്തുന്ന ആ ശക്തി നിങ്ങൾക്ക് വീണ്ടും ശക്തിയും ധൈര്യവും തരും. നല്ല രീതിയിൽ ഇതിന്റെ പ്രവർത്തനം മുന്നോട്ട് മുന്നോട്ട് പോകും. ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഇതൊരു മഹാധൈര്യമായി ശക്തിയായി നിലനിൽക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കുമ്പള ഉപജില്ലാ അസിസ്റ്റന്റ് എഡ്യൂക്കേഷൻ ഓഫീസർ ശശിധർ എം ഗട്ടി, എൻ സതീഷ്, സുരേഷ് മണിയാണി, നവീകരണ കമ്മിറ്റി അധ്യക്ഷൻ നാരായണൻ ബോവിക്കാന, സേവാ കമ്മിറ്റി അധ്യക്ഷനും നവീകരണ കമ്മിറ്റി ജനറൽ സെക്രട്ടറിയുമായ ഉദയകുമാർ മന്നിപ്പാടി, വനിതാ കമ്മിറ്റി ചെയർപേഴ്സൺ ലത നന്ദഗോപാൽ, നവീകരണ കമ്മിറ്റി ട്രഷറർ നാഗേഷ് ഗട്ടി, കൃഷ്ണ കലൈപ്പാടി, ശങ്കർ കലൈപ്പാടി, കൃപ കെ.ജി. എന്നിവർ സംസാരിച്ചു. ഗണേഷ് ഗട്ടി സ്വാഗതവും ഓമന രവി നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.